നമ്മൾ കേട്ടേക്കേണ്ട ഒരു വാക്കാണ് കൈവിഷം. പണ്ടൊക്കെ ഞാനും ഈ വാക്ക് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഇങ്ങനെ സാധനം ഉണ്ടോ, എന്താണ് ഈ കൈവിഷം? കൈവിഷം കൈവിഷം എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനെ സംഭവം ഉണ്ടോ എന്നുള്ളത് ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഹീലിംഗ് ചെയ്യണ സമയത്ത്, റെക്കി ഹീലിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് പല ക്ലയൻറ്റുകളും വരുമ്പോൾ ഇങ്ങനെ അവർക്ക് കൈവിഷം ഉണ്ടായിരുന്നു. കൈവിഷം അത് ജ്യോതിഷനടുത്ത് പോയിട്ടൊക്കെ മനസ്സിലാക്കി, പിന്നെ ആലപ്പുഴയിലുള്ള ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഛർദ്ദിച്ച് കളഞ്ഞു എന്നൊക്കെ ഞാൻ പറഞ്ഞു പലതും കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അന്ന കാലത്ത് കിടന്നത് എന്താണെന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ നോളജില്ല. പിന്നീട് നമ്മൾ ഈ മഹാകാളി ഹീലിങ്ങിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് എനിക്ക് വന്നത്. ഈ കൈവിഷമുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വരുമ്പോൾ, നമ്മൾ മഹാകാളി ഹീലിംഗ് ചെയ്യുമ്പോൾ അവർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി വരിക, ചില ഛർദ്ദിക്കുക, അത്തരം കാര്യങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ എനിക്ക് നോളജ് കിട്ടിയത്, ഇത് റിയാലിറ്റി ആണെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ അതുപോലെ പലരോടും ചോദിച്ചു. അപ്പോൾ ഈ കൈവിഷ വിഷഹാരി ഗുളിക എന്ന് പറഞ്ഞ ഗുളിക തന്നെയുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഗുളിക നമ്മുടെ തൈക്കാട്ട് മൂസ്, കോട്ടക്കൽ വൈദ്യശാലക്കാർക്കൊക്കെ ഉണ്ട് സാധനം. അപ്പോൾ ഞാൻ ആ ഗുളിക ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഗുളിക ഇതിനു വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ കൈവിഷം ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനത്തെ ഗുളിക മരുന്ന് കമ്പനിക്കാർ ഇറക്കിയേക്കണത്. അത് നമുക്ക് മനസ്സിലാക്കാം, അത് സയൻറ്റിഫിക്കാണ്, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കിയിട്ടുള്ളതാണ് ആയുർവേദക്കാരെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തിയായിരുന്നു. ഇതിനെപ്പറ്റിയുള്ള ചില ആൾക്കാരോടൊക്കെ ഇങ്ങനെ കൺസൾട്ട് ചെയ്ത് എന്താണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കൈവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റെ അറിവ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലുള്ള ചില ആളുകൾ ചില സാധനങ്ങൾ ജപിച്ചിട്ട് അതിനകത്തേക്ക് ചില നെഗറ്റീവ് അതിനെ കയറ്റിയിട്ട് ചില സാധനങ്ങൾ കൊടുക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഭസ്മം, പഞ്ചസാര, അല്ലെങ്കിൽ അതുപോലുള്ള വെള്ളത്തിനും കൊടുക്കുന്നതാണ്. അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ വ്യക്തമായിട്ട്, എൻ്റെ ചെറിയ നോളജാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് അവരത് മന്ത്രം ജപിച്ചിട്ട് ആ മന്ത്രമൂർത്തിയെ അതിനകത്തേക്ക് ജപിച്ച് കയറ്റിയിട്ട് ഇത് കൊടുത്തേക്കുന്നു ക്ലയൻറ്റിൻ്റെ അടുത്ത്. ആ ക്ലയൻറ്റ് കൊണ്ടുപോയിട്ട് ആ ഏത് വ്യക്തിക്കാണോ അത് കൊടുക്കേണ്ടത് അവരുടെ കാര്യസാധ്യതത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. എന്തെങ്കിലും വല്ല വെള്ള ജ്യൂസിലോ അല്ലെങ്കിൽ ഫുഡിലോ കലക്കിയിട്ട് അയാൾക്കത് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അത് കഴിച്ച് കഴിയുമ്പോൾ ഈ സാധനം അകത്തോട്ട് ചെല്ലുന്നു. അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ കുടലിനകത്ത് ഈ പാർട്ടിക്കിൾസ് പറ്റിപ്പിടിക്കുന്നു. ബോഡിയിൽ ചെന്ന് കഴിയുമ്പോൾ അവൻ വേറെ റിയാക്ഷനാണ്. അത് നമ്മുടെ കുടലിൽ പറ്റിപ്പിടിച്ചിട്ട് അവിടെ നിന്ന് വളരുന്നു. ആ വളർന്ന് വളർന്ന് ആ ശക്തിയായിട്ടത് ഫോം ചെയ്തിട്ട് നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ മൊത്തം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നെഗറ്റീവായ എനർജീസ്, ആ എനർജികൾ നമ്മളെ സ്വാധീനിക്കുന്നു പയ്യെ പയ്യെ. എന്തിനു വേണ്ടിയിട്ടാണോ കൈവശം കൊടുത്തേക്കണത്? ഇപ്പോൾ ചില കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ മിണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ സൈലൻ്റായിട്ടിരിക്കും, നമുക്കൊന്നും പ്രതികരിക്കാൻ തോന്നില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രത്യേക കാരണമാണെന്നുണ്ടെങ്കിൽ അതവിടെ നമുക്ക് സൈലൻസ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള മനസ്സോ അല്ലെങ്കിൽ കഴിവോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നമ്മളെ മൊത്തം കഴിവുകളെ അടിച്ചമർത്തി കളയുന്ന പോലത്തെ എനർജിയാണ് ഈ സംഭവത്തിനകത്തുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രതികരണശേഷി നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഇത് ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റില്ല. നമുക്കൊരു എനർജി ഹീലിംഗ് ചെയ്താൽ പോവില്ല, നോർമൽ റെക്കി ചെയ്താലും പോവില്ല, അവിടെ ഇരിക്കും. ഉള്ളിലേക്ക് ഉള്ള സംഭവമാണ്. അപ്പോൾ ഇത് അങ്ങനത്തെ ആൾക്കാർ അത് ബുദ്ധിപൂർവ്വം ചെയ്യുന്ന ചില കളികളാണ്. അപ്പോൾ ഇതിന് ഞാൻ കേട്ടേക്കണത് ഇത് കളയാനായിട്ട് ഒരു ആലപ്പുഴയിലുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്ന് എന്തോ ഒരു മരുന്ന് കഴിച്ചിട്ട് ഛർദ്ദിച്ചിങ്ങനെ കളയുന്ന ഒരു പ്രോസസ്സുണ്ട്. അത് വളരെ ടഫായിട്ടൊരു പരിപാടിയാണെന്നാണ് കേട്ടേക്കണം. അപ്പോൾ നമ്മളുടെ മഹാകാളി ഹീലിംഗില്ല. അപ്പോൾ ഞാനെപ്പോഴും ആലോചിക്കും നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആലോചിക്കാറ്. പക്ഷേ ഓട്ടോമാറ്റിക്കലി എനിക്ക് രണ്ട് എക്സ്പീരിയൻസ് കിട്ടി. ഈ മഹാകാളി ഹീലിംഗ് തുടങ്ങിക്കഴിഞ്ഞൊരു 10 മിനിറ്റിനുള്ളിൽ രണ്ട് പേര് അവർ പെട്ടെന്ന് ഛർദ്ദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി ഛർദ്ദിച്ചു പോകും. അപ്പോൾ ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് അവർ ആ വൊമിറ്റ് ചെയ്ത ആ ഒരു വെള്ളം പോലെ സാധനത്തിനകത്തൊരു കുങ്കുമത്തിൻ്റെ കളറിലുള്ള ഒരു സാധനം അതിങ്ങനെ അതിനകത്തേക്ക് അയാൾ പോയി. അപ്പോൾ അയാൾ പറയുകയും ചെയ്തു, സാധനം ബ്ലഡല്ല സാറേ, കുങ്കുമ കളറിലുള്ളൊരു സാധനമാണെന്ന് പുള്ളി പ്രത്യേകം ഒരാളെന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് അയാളുടെ വയറ്റിൽ നിൽക്കുന്നതായ ആ ഒരു സാധനമാണ്, കൊടുത്തേക്കണ സാധനമാണ് പുറത്തേക്ക് പോയത്. ആ പുറത്തേക്ക് പോയിട്ട് അയാളുടെ എനർജി മൊത്തത്തിൽ മാറുകയാണ്. മൊത്തത്തിൽ അയാൾ ഭയങ്കര സ്മാർട്ടാവുന്നു, കണ്ണൊക്കെ വിടരുന്നു. ഞാൻ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കതൊരു പുതിയൊരു അറിവായിരുന്നു. ഇത് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചാണോ. അപ്പോൾ ഇത് പുറത്തേക്ക് പോകുന്നു. നമ്മൾ ഈ പറഞ്ഞ നമ്മൾ എനർജി ഹീലിംഗ് ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഈ മഹാകാളി ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ നമുക്ക് എന്തെങ്കിലും എൻറ്റിറ്റീസോ അല്ലെങ്കിൽ സോൾ പ്രസൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആ ശക്തിനെ എടുത്ത് പുറത്തേക്ക് റിലീസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ലൈറ്റിലേക്ക് പറഞ്ഞേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനല്ല, ദേവിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഈ കൈവിഷത്തിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടെയും ഇത് പ്രവർത്തിക്കും. അത് പലരും പറയാറുണ്ട്, വയറ്റിലിങ്ങനെ മറിയണ പോലെ ഫീലിംഗൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ കൈവിഷത്തിൻ്റെ ആ എനർജിനെ കൂടി റിലീസ് ചെയ്ത് നമ്മൾ കളയും. അപ്പോൾ അതിനകത്ത് രണ്ട് പേരാണ് ഈ പറഞ്ഞ പോലെ ആ വൊമിറ്റിങ് ചെയ്ത ആൾക്കാർ, ഛർദ്ദിക്കുന്ന ആൾക്കാർ രണ്ടുപേര് ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള വെളിയിലുള്ള ആൾക്കാർ രണ്ടുപേര്. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഞാനത് ഇങ്ങനെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം നിങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. കാരണം നിങ്ങൾക്ക് ശത്രുവായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളല്ലേ കൂടെ നിങ്ങൾക്ക് ഈ പണിയൊക്കെ ചെയ്ത് തരുന്നത്. അപ്പോൾ അത്തരം ആൾക്കാരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ച് കഴിക്കാതിരിക്കുക. ഇത് പറയുമ്പോൾ പലരും എതിരഭിപ്രായം വന്ന് പറയുമെന്ന് എനിക്കറിയാം. പക്ഷേ ആരോഗ്യം നിങ്ങളുടെയാണ്, ലൈഫ് നിങ്ങളുടെയാണ്. അപ്പോൾ നിങ്ങളതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. കാരണം ശത്രുവായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാൾ എപ്പോഴും നിങ്ങളുടെ പുറകെ അറ്റാക്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശത്രുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് പോവുക. ശത്രുത്വം ഇല്ലാതാക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങൾ വന്നില്ല.
കൈവിഷം നിങ്ങളുള്ളിൽ വരത്തില്ല. കാരണമായിട്ട് നമ്മളെല്ലാവരോടും തല്ലുപിടിക്കുകയും അല്ലെങ്കിൽ എന്താണ് ന്യായം നമ്മുടെ ഭാഗത്തേക്ക് ന്യായം, അപ്പം ന്യായത്തിന് നമ്മൾ ഉയർത്തിപ്പിടിക്കും, ന്യായം അതാണ് ശരിയെന്ന് പറഞ്ഞിട്ട്. ഈ കാലഘട്ടത്തിൽ അത് നിങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങൾ പറയുന്നത് നമ്മൾ ശരിയായിരിക്കും, പക്ഷേ ചില സമയങ്ങളിൽ മൗനം വിദ്വാന ഭൂഷണം, അതാണ് ചില സമയങ്ങളിൽ. കാരണം അല്ലെങ്കിൽ ഇതേപോലുള്ള പണികൾ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പോൾ ഇതിനകത്ത് ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് മുന്നോട്ട് പോവുക. കാരണം ഇത് ഒരുപാട് കേസുകൾ നമ്മളിപ്പോൾ ഇത്തരം കേസുകൾ ചെയ്തൊരു എക്സ്പീരിയൻസ് എനിക്കുള്ളതുകൊണ്ടാണ് ഞാനിതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിനെപ്പറ്റി എനിക്ക് കൈവിഷത്തെപ്പറ്റി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അത്തരം കാര്യങ്ങളുണ്ടെന്ന് മാറ്റുക, കൈവിഷം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ആരോഗ്യ പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതുപോലുള്ള എല്ലാ വിഷയങ്ങളിലേക്കും പോകും. ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയായിട്ട് മാറുക എന്നുള്ളതാണ് ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നന്ദി, നമസ്കാരം.